ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഹിന്ദി സ്വരാക്ഷരങ്ങൾ പഠിക്കാം. ആ, അനാനാസ്. അനാനാസ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ, കൈതച്ചക്ക. ആസേ അനാനാസ്. അനാനാസ്, കൈതച്ചക്ക, പൈനാപ്പിൾ. ആ, ആഗ്, ഫയർ, അഗ്നി, തീയ്. ആസേ ആഗ്. ആഗ്, അഗ്നി, ഫയർ. ഇ, ഇന്ദ്രധനുഷ്, റെയിൻബോ, മഴവില്ല്. ഈസേ ഇന്ദ്രധനുഷ്. ഇന്ദ്രധനുഷ്, മഴവില്ല്, റെയിൻബോ. ഈ, ഈക്ക്, ഷുഗർ കെയിൻ, മലയാളത്തിൽ കരിമ്പ്. ഈസേ ഈക്ക്. ഈക്ക്, ഷുഗർ കെയിൻ, കരിമ്പ്. ഉ, ഉല്ലു, ഔൾ, മൂങ്ങ. ഊസേ ഉല്ലു. ഉല്ലു, ഔൾ, മൂങ്ങ. ഊ, ഊൺ, വൂൾ, മലയാളത്തിൽ കമ്പിളി. ഊൺ, കമ്പിളി, വൂൾ. റു, ഋഷഭ്, ഓക്സ്, കാള. ഋസേ ഋഷഭ്. ഋഷഭ്, കാള, ഓക്സ്. എ, ഏക്, വൺ, ഒന്ന്, നമ്പർ 1. I, ഐനക്, സ്പെക്ടക്കിൾ, കണ്ണട. ഐസേ ഐനക്. ഐനക്, കണ്ണട. ഒ, ഒക്ലി, സ്റ്റോൺ മോട്ടർ. ഓസേ ഒക്ലി. ഒക്ലി, ഔ, ഔറത്ത്, വുമൺ, സ്ത്രീ. ഔ സേ ഔറത്ത്, ഔറത്ത്, സ്ത്രീ. അം, അങ്കൂർ, ഗ്രേപ്സ്, മുന്തിരി. അം സേ അങ്കൂർ, അങ്കൂർ, ഗ്രേപ്സ്. ആ, ആ കൂട്ടിയ വാക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഒരിക്കൽ കൂടി നോക്കിയാലോ കൂട്ടുകാരെ? ആ, ആ സേ അനാനാസ്, ആ, ആ സേ ആഗ്, ई, ई से इंद्रधनुष, ई, ई से ईख, उ, ऊ से उल्लू, ऊ, ऊ से ऊन, रू, ऋ से ऋषभ, ए, ए से एक, आई, आई से ऐनक, ओ, ओ से उकली, औ, औ से औरत, अम, अम से अंगूर।